മയക്കുവെടിവെക്കാൻ ശ്രമിച്ചില്ലെന്നും വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു. Kerala Vision News, Wayanad.
നെൽകൃഷി ഇനിയും പൂർണ്ണമായി കൈവിട്ടിട്ടില്ലാത്ത ഇടുക്കി അടിമാലി കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന ആവശ്യം. 85 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത്.
ഒരു കാലത്ത് സമൃദ്ധമായി നെല്ല് വിളഞ്ഞിരുന്ന പാടശേഖരമാണ് അടിമാലി കുരങ്ങാട്ടി പാടശേഖരം. കർഷകർ നെൽകൃഷിയിൽ സജീവമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിയാകെ മാറി. 85 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലം മാത്രമാണ് നെൽകൃഷിയുള്ളത്. പാടമാകെ കാട് കയറി മൂടിക്കിടക്കുന്നു. നെൽകൃഷിയെ ഇനിയും പൂർണ്ണമായി കൈവിട്ടിട്ടില്ലാത്ത കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
വന്യമൃഗങ്ങളുടെ ശല്യം കാരണമാണ് കൃഷി ചെയ്യാൻ എല്ലാവരും മടിക്കുന്നത്. കാരണം കടം മേടിച്ചോ ലോൺ എടുത്തോ അയൽക്കൂട്ടത്തിൽ ലോൺ എടുത്തോ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് വിളവെടുക്കാറാകുമ്പോഴത്തേക്കും കാട്ടുപന്നി മൊത്തം കളയും. അതുകൊണ്ട് എല്ലാവർക്കും മടിയാണ്. തരിശായി കിടക്കുന്ന ഈ പാടശേഖരം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നും കൂടി സഹകരിച്ച് തൊഴിലുറപ്പിൽപ്പെടുത്തിയോ എങ്ങനെയെങ്കിലും ഇത് കൃഷി ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
പലവിധ കാരണങ്ങളാണ് കർഷകരെ നെൽകൃഷിയിൽ നിന്നും പിന്തിരിക്കുന്നത്. കാട് കയറി മൂടിയ പാടം കൃഷിയോഗ്യമാക്കാൻ കർഷകർക്ക് ആവതില്ല. വിത്തിനും വളത്തിനുമടക്കം തുക കണ്ടെത്തണം. പണിക്കൂലിയും മറ്റിതര ചെലവുകളുമെല്ലാം ഭാരിച്ചതാണ്. എല്ലാത്തിനും പുറമെ കാട്ടുമൃഗശല്യം രൂക്ഷമാണ്. ഇക്കാര്യങ്ങളിലൊക്കെയും ഫലപ്രദമായ ഇടപെടലുണ്ടായാൽ കർഷകരെ നെൽകൃഷിയിലേക്ക് തിരികെ എത്തിക്കാം. പാടശേഖരം പൂർണ്ണമായി കതിരണിഞ്ഞാൽ വലിയ അളവിൽ ഇവിടെ നിന്നും നെല്ലുൽപ്പാദിപ്പിക്കാനാകും. Kerala Vision News, Idukki.
Kottakkal നഗരസഭാ ഭരണം ലീഗിന് നഷ്ടം.